അല്ല, മലയാളി എന്ന നിലയിൽ ഞാൻ എപ്പോഴും കേരളത്തെ എന്ത് നല്ല വിശേഷണങ്ങൾ കൊണ്ട് വിവരിച്ചാലും അതിനെ ആനന്ദത്തോടെ കാണാൻ ഇഷ്ടപ്പെടുന്ന ഒരാളാണ് ഞാൻ. പിന്നെ അതിന്റെ യാഥാർത്ഥ്യം എന്ത് എന്ന് ചിന്തിക്കാനുള്ള ബോധവും നമുക്കുണ്ടാവണം എന്നുള്ളതാണ് പ്രധാനം. ഇപ്പൊ എന്നെ നിങ്ങളിവിടെ സ്റ്റേജിൽ വിളിച്ചിരുത്തിയിട്ട് എന്റെ ഇല്ലാത്ത ഗുണവിശേഷങ്ങളെല്ലാം വിവരിച്ചിട്ട് കൈയടിക്കുകയും കൂടെ ചെയ്യുമ്പോൾ എനിക്കൊരു ചെറിയ ജാള്യത അനുഭവപ്പെടേണ്ടത് എന്റെ മാന്യതയാണ് എന്ന് പറഞ്ഞതുപോലെ നമ്മളെ വിശേഷിപ്പിക്കുന്നതിനൊക്കെ നമ്മൾ അർഹരാണോ എന്ന് നമ്മൾ സ്വയം ചിന്തിച്ചാൽ മതി. ബാക്കിയുള്ളവർ വിശേഷിപ്പിക്കേണ്ടെന്ന് നമ്മൾ പറയേണ്ടതില്ല, വിശേഷിപ്പിച്ചോട്ടെ. പക്ഷെ നമുക്ക് ബോധം വേണം, നമ്മൾ ഇതിനൊക്കെ അർഹനാണോ. അർഹനല്ലെങ്കിൽ ഇമ്മീഡിയറ്റ്ലി അർഹനാകാനുള്ള ശ്രമം നടത്തുക എന്നുള്ളതാണ് നല്ലത്. പകരം എന്നെ അങ്ങനെയൊന്നും വിശേഷിപ്പിക്കേണ്ടതില്ല എന്ന് പ്രഖ്യാപിക്കേണ്ടതില്ലെന്ന് എന്റെ അഭിപ്രായം.
രണ്ടാമത്തെ ചോദ്യം പ്രളയവും നമ്മുടെ നാം കടന്നു വന്ന വികസന സങ്കല്പവുമായി.
വികസന സങ്കല്പത്തെ നമ്മളുടെ കേരളത്തിലെ എല്ലാ വികസനത്തെയും നമ്മൾ കുറച്ച് ഒരു 50 വർഷം പുറകിൽ നിന്ന് അപഗ്രഥിക്കുമ്പോൾ നേരിട്ട് കാണുന്ന ഒരു പ്രശ്നം, നമുക്ക് കേരളത്തെ കുറിച്ച് ഒരു മാസ്റ്റർ പ്ലാൻ ഇല്ല. നിങ്ങളൊരു വീട് പണിയാൻ തുടങ്ങുമ്പോൾ നിങ്ങൾക്കൊരു മാസ്റ്റർ പ്ലാൻ ഉണ്ട്. അതിന്റെ അടുക്കള എവിടെയായിരിക്കണം, സ്റ്റോർ എവിടെയായിരിക്കണം, വർക്ക് ഏരിയ എവിടെയായിരിക്കണം, അടുക്കളയിൽ നിന്ന് വർക്ക് ഏരിയയിലേക്കുള്ള വാതിൽ എവിടെയായിരിക്കണം, ടോയ്ലറ്റ് എവിടെയായിരിക്കണം, ഇതെല്ലാം കൃത്യമായ പദ്ധതി ഉണ്ടാവും. അതിന്റെ എലിവേഷൻ, അത് കാണുമ്പോൾ എങ്ങനെ ഇരിക്കണം, അതിന്റെ ഡ്രോയിങ് റൂം എങ്ങനെ ഇരിക്കണം, ഇതൊക്കെ കൃത്യമായി പ്ലാൻ ചെയ്ത് നല്ല മിടുക്കനായ ഒരു ആർക്കിടെക്റ്റിനെ കൊണ്ട് ഇതെല്ലാം പൂർത്തിയാക്കി പേപ്പറിലോ കമ്പ്യൂട്ടറിലോ ഇത് പൂർത്തിയാക്കിയതിന് ശേഷമാണ് നിങ്ങൾ വീട് പണിയാൻ തുടങ്ങുന്നതെങ്കിൽ പണി പൂർത്തിയാകുമ്പോൾ നിങ്ങളുടെ മനസ്സിലുള്ള ഒരു സ്വപ്ന സൗധം അവിടെ പണിതീർത്തിട്ടുണ്ടാവും. അങ്ങനെ കേരളത്തിലെ ബഹുഭൂരിപക്ഷം ആളുകളും ഇപ്പോ ആ മട്ടിൽ ചിന്തിച്ചു തുടങ്ങിയിരിക്കുന്നു. അങ്ങനെയാണ് വീടുകൾ പണിയുന്നത്. വീട് മാത്രമല്ല, കെട്ടിടങ്ങൾ പണിയുമ്പോഴും ഓഫീസ് സമുച്ചയങ്ങൾ പണിയുമ്പോഴും ഒക്കെ ഇതാണ് പദ്ധതി ഇടുന്നത്. എന്നാൽ ഇന്നേ വരെ, ഈ ദിവസം വരെ കേരളം എന്ന് പറയുന്ന സംസ്ഥാനത്തിന് ആ മട്ടിലൊരു മാസ്റ്റർ പ്ലാൻ ഉണ്ടോ? നമ്മളാരും കണ്ടിട്ടുള്ളതായിട്ട് എനിക്കറിയില്ല. കേരളത്തിലെ ഓരോ വകുപ്പുകൾക്ക് പോലും മാസ്റ്റർ പ്ലാൻ ഉണ്ടോ? മാസ്റ്റർ പ്ലാൻ കേരളത്തിലുണ്ടെങ്കിൽ അതിമനോഹരമായി BM and BC tarring നടത്തി പോയ ആ വണ്ടി അങ്ങ് മാറുന്നതിന് മുമ്പ് വാട്ടർ അതോറിറ്റി വന്ന ആ വിലകൂടെ തന്നെ ഞാൻ കീറില്ലല്ലോ.